ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും സുഖമാണ് അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മളെ ഇന്ന് രാവിലെ തന്നെ നല്ല അടിപൊളി വെള്ളപ്പൊക്കമാണ് കേട്ടോ. അപ്പം അരിയൊക്കെ കുറച്ച് അരി ഉള്ളതിന് അപ്പം ഞാൻ ആ മിക്സിയിൽ തന്നെ അടിച്ച് കണ്ട് ആ മിക്സി തന്നെ വെച്ചതാണ് കേട്ടോ. പകുതി ഉള്ളതിന് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെയൊക്കെ എണീച്ച് വന്ന് നോക്കുമ്പോൾ ഫുള്ളായിട്ട് ഇങ്ങനെ പൊന്തി ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. അതങ്ങനെ പൊന്തി വരാനുള്ള കാരണം നമ്മൾ പഞ്ചസാര ഉപ്പിട്ടിട്ട് അടിച്ചതാണ് കേട്ടോ സംഭവം. അല്ലാതെ ഒരു ഉഴുന്നോ ഒരു എന്താണ് ഈസ്റ്റോ അപ്പക്കാരോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വെള്ളപ്പമാണ്. വെള്ളപ്പത്തിൽ ആരും ഉഴുന്നൊന്നും ഇടൂല, പക്ഷെ അതുപോലെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പം ചിലരൊക്കെ ഇടൂലേ, ഒന്ന് കുറച്ച് 2, 3, 4 മണിയൊക്കെ ഉഴുന്നൊക്കെ ഇടണ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇടലില്ല കേട്ടോ. ഞാൻ വെറും പഞ്ചസാരയും ഉപ്പും മാത്രമേ ഇടുള്ളൂ. അപ്പോൾ നമ്മളിതാ വെള്ളപ്പമാണ് ഇന്ന് കാണിച്ചു തന്നതാണ്, അല്ലാതെ അങ്ങനെ അധികമായിട്ടൊന്നും ഇങ്ങനെ കാണിക്കുന്നില്ല. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് ക്ലീനിങ്ങും നമ്മളെ പാചകങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ നമുക്ക് പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ പെരുന്നാളും നോമ്പൊക്കെ ആകുമ്പോൾ നമ്മൾ നല്ലോണം വീടും പരിസരങ്ങളും നമ്മളെ മനസ്സും ശരീരവും ഒക്കെ നമ്മൾ വൃത്തിയായിട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കൂലേ. അപ്പോൾ നമുക്ക് ഇന്ന് നാളെ അറഫ നോമ്പൊക്കെ ആണല്ലോ അല്ലേ. അപ്പം അതിൻ്റെ ഒരുക്കങ്ങളാണ് കേട്ടോ. നമ്മളെ വീടും പരിസരങ്ങളൊക്കെ എല്ലാവരും ഇപ്പം ക്ലീനാക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മളും 2 ദിവസമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ക്ലീനാക്കിയിട്ടൊക്കെ. അപ്പം നമ്മൾ ഇത് എഡിറ്റ് ചെയ്യാൻ കുറച്ച് നേരം വൈകാൻ കാരണം നമുക്ക് അതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഉണ്ടേനി, അത് ഇട്ടുകൊണ്ടാണ് ഇത് നേരം വൈകിയത്. അപ്പം എല്ലാവർക്കും പെരുന്നാൾക്കൊക്കെയുള്ള ഡ്രസ്സൊക്കെ എടുത്തോ? ഞമ്മക്ക് മക്കൾക്കൊക്കെ എടുത്തിട്ടുണ്ട്, ഞമ്മക്ക് എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ എടുക്കാത്തതെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ പെരുന്നാൾക്കും അങ്ങനെ തന്നെയാണ്. പെരുന്നാളിൻ്റെ അന്ന് ഡ്രസ്സ് എടുക്കൂല, മാക്സിയൊക്കെ ഉണ്ടാവും കേട്ടോ മാഷാ അല്ലാ. പിന്നെ മക്കൾക്ക് ഡ്രസ്സ് എടുക്കും. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് എടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ നമ്മൾ പെരുന്നാൾ അങ്ങോട്ട് കഴിഞ്ഞാൽ ഒന്നും രണ്ടും ചുരിദാറൊക്കെ അങ്ങോട്ട് എടുക്കും കേട്ടോ. പെരുന്നാളിൻ്റെ അന്ന് അങ്ങോട്ട് എടുക്കൂല. അപ്പം പിന്നെ നമുക്ക് മാത്രം എടുത്താൽ മതിയല്ലോ പെരുന്നാൾ അങ്ങോട്ട് കഴിഞ്ഞാൽ. അപ്പം എന്താണ് എന്നോട് എൻ്റെ പുതിയ എൻ്റെ സംസുക്ക പറയും, ആ ഇജിപ്പോൾ ഉണ്ടാക്കാൻ കുത്തിരിക്കല്ലേ എന്നറിയും. ഞാൻ എടുക്കാൻ ഞാൻ ഭയങ്കര ദേഷ്യമൊക്കെയാണ് കേട്ടോ. നമുക്ക് ഒക്കൂല. അപ്പം പിന്നെ മക്കളെ കാര്യം നടക്കട്ടെ എന്ന് വിചാരിക്കും. അപ്പം എന്താ നമ്മൾ രാവിലെ തന്നെ ഇന്ന് ഒരു 7 മണിൻ്റെ മുന്നേ തട്ടലും അടിച്ചു വാരലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോനൊക്കെ പോകുന്നതിൻ്റെ മുന്നേ മാറാല തട്ടലും അടിച്ചു വാരലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെള്ളപ്പൊക്കെ ചുട്ട് കഴിഞ്ഞ ഉടനെ നമ്മൾ മാറാല അടിക്കലും അടിച്ചു വാരലും എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഒന്ന് ജനവാതിലും വാതിലും ഒക്കെ ഒന്ന് തുടയ്ക്കാനുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു മോനൊക്കെ ഒന്ന് അങ്ങോട്ട് ഇറങ്ങട്ടെ വിചാരിച്ചു. അപ്പോൾ ഓനൊരു 7:15 ആകുമ്പോഴത്തേന് ഇറങ്ങി. അന്നേരം തന്നെ പിന്നെ ഞാൻ ജനവാതിലും എല്ലായിടത്തും ജനവാതിലും വാതിലും എല്ലാം തുടച്ച് വൃത്തിയാക്കി കേട്ടോ. ഈ അടിച്ച് വാരി മാറാല തട്ടിയാൽ തന്നെ ഒരു തുടച്ച മാതിരി നല്ലൊരു സുഖമാണല്ലോ അല്ലേ കാണാൻ. അതൊക്കെ കഴിഞ്ഞാൽ നമ്മളിതാ മുറ്റടിച്ച് വാരാണ്. അങ്ങനെ നമ്മളിതാ മുറ്റൊക്കെ അടിച്ച് വാരുകയാണ്. ഇനി നമുക്ക് ഒരു പീടിയെ പോവാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ തുടക്കുന്ന ഈ മഫിൻ്റെ ആ ഒരു സാധനം ഉണ്ടല്ലോ, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സാധനം, അതൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അത് 2 ദിവസമായിട്ട് ആയി പൊട്ടിയിട്ട്. പിന്നെ ഇന്നിപ്പോൾ മാറാലൊക്കെ തട്ടിയപ്പോൾ നമ്മൾ മാറാല അടിച്ച് വാരണുണ്ട്, നടുവെന്ന് ഇങ്ങനെ മുറിഞ്ഞിങ്ങനെ അങ്ങോട്ട് മികുന്നിട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഒരു കഥയാണ് കേട്ടോ. മാറാലൻ്റെ അങ്ങോട്ട് മുറിഞ്ഞ്, പിന്നെ മഫിൻ്റെ 2 ദിവസമായിട്ടാണ് മുറിഞ്ഞിട്ട്. അപ്പോൾ നമ്മളൊന്ന് കറക്കിയൊക്കെ നോക്കിയതാണ്, അന്ന് വീഡിയോ ഒക്കെ ഒന്ന് രസമായിക്കോട്ടെ വിചാരിച്ചിട്ട്. ഇതൊക്കെയല്ലേ നമ്മളെ രസം. അപ്പം എന്താണ് പീടികയിലൊക്കെ പോയി ഈ സാധനമൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ ഒറ്റയ്ക്ക് കിട്ടുമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല, ഇനി മഫന്നെ വാങ്ങേണ്ടി വരും എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന് 35 ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ. പിന്നെ ബ്രഷ്, ഒരു ബാത്റൂം ഒരുക്കുന്ന ഒരു ബ്രഷും പിന്നെ പാത്രം കഴുകുന്ന ഒരു സാധനം രണ്ടെണ്ണമൊക്കെ വാങ്ങി. അപ്പോൾ നമ്മളിതാ ഈ ഒരു എന്താ മഫ് നമ്മൾ 10 കൊല്ലമായിട്ടോ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും 10 കൊല്ലമായിട്ട് ഒഴിവാക്കിയില്ല എന്ന്. പക്ഷേ നമ്മളത് അങ്ങനെ അങ്ങോട്ട് ഒഴിവാക്കൂല കേട്ടോ. ഭയങ്കര കനമുള്ളൊരു മഫാണ് കേട്ടോ, നല്ല അടിപൊളി മഫാണ്. അപ്പോൾ തുടയ്ക്കുമ്പോഴൊക്കെ നമുക്ക് നല്ല ഒരു സുഖമാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ എന്താണ് നമ്മൾ മഫിൽ ഇപ്പം പുതിയ സാധനം കൊണ്ടുവന്നല്ലോ, ആ ഒരു സാധനം അതിലേക്ക് ഇടാൻ കഴിയാഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിപ്പോൾ ഇപ്പം അങ്ങോട്ട് പൊട്ടയിക്കുന്നു. നമ്മൾ ആദ്യം പൊട്ടിയതിനെക്കാട്ടും ചെറിയൊരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു മഫ് ഭയങ്കര കട്ടിയുള്ളത് കൊണ്ട് അതിലേക്ക് അങ്ങോട്ട് കയറാൻ ഭയങ്കര പണിയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു അത് പൊട്ടിപ്പോയി എന്ന്, ഇനിയും ഞാൻ പോയി വാങ്ങി കൊണ്ടുവരേണ്ടി വരും എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിതാ നമ്മൾ പുതിയ മഫ് കൊണ്ടൊക്കെ നല്ലോണം തുടച്ച് വൃത്തിയാക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് തന്നെ വെള്ളം അങ്ങോട്ട് വെള്ളക്കപ്പിളിയൊക്കെ ആക്കി കണ്ടാണ്ട് തുടക്കൽ ഒന്നായിട്ട് അങ്ങോട്ട് ഇളക്കി മറിക്കിട്ടോ, വെള്ളം അങ്ങോട്ട് മഫ് പീയൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്താണ് നിലത്ത് എന്തെങ്കിലുമൊക്കെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പറ്റി പിടിക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ വേഗം പൊതിർന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ഇളകിക്കോളും കേട്ടോ. പിന്നെ നമ്മൾ 2-3 പ്രാവശ്യം നല്ലോണം മഫ് പിഴിഞ്ഞ് അങ്ങോട്ട് തുടക്കുമ്പോൾ നമ്മളെ നിലമൊക്കെ നല്ലോണം നീറ്റാവും. ഞാൻ ഇതിൻ്റെ മുന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളിതാ അതൊക്കെ തുടക്കലും നമ്മളകവും എല്ലാം വൃത്തിയാക്കിട്ടോ. എല്ലാം വൃത്തിയാക്കിയ ശേഷം നമ്മളിതാ ഒരു കർമൂസ പറിക്കാൻ പോവാണ് കേട്ടോ. അപ്പം കർമൂസ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് കണ്ടതാണ്ട് 2-3 കർമൂസ നല്ല മൂത്തിങ്ങനെ മഞ്ഞ അവിടെ മഞ്ഞൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ കർമൂസ പറിക്കണം നിങ്ങൾ കണ്ടോക്കി. നമ്മളിതാ ഒരു കൈ കൊണ്ട് പറിക്കുന്നുണ്ട്, ഒരു കൈ കൊണ്ട് പിടിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആരാ മോള് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ, നമ്മളങ്ങനെ ഭയങ്കര സംഭവം തന്നെയാണ് കേട്ടോ. അപ്പം 2 കർമൂസ നല്ല അടിപൊളിയായിട്ട് കൈമൊക്കെ അങ്ങോട്ട് വീണ്. മൂന്നാമത് നമ്മൾ വലിയ മോള് എന്നൊക്കെ വിചാരിച്ച്, പക്ഷെ അത് പാളിപ്പോയിട്ടോ. മൂന്നാമത്തെ അങ്ങോട്ട് നിലത്തേക്ക് അങ്ങോട്ട് വീണു. കൈമ കിട്ടീനിട്ടാ, കൈമന്ന് അങ്ങോട്ട് ഒന്ന് അങ്ങോട്ട് സ്ലിപ്പായി പോയി. അപ്പോൾ നമ്മളെ കർമൂസൊക്കെ പറിക്കാൻ കാരണം നമ്മളിതാ നമ്മളെ വീടും പരിസരങ്ങളും എല്ലാം വൃത്തിയാക്കിയിട്ട് പെരുന്നാൾക്ക് ഇവിടെ അല്ല കേട്ടോ, നമ്മളെ അധികം പെരുന്നാൾക്ക് തറവാട്ട് പോവലാണ്. ഞാനും മക്കളും ഇവിടെ ഒറ്റയ്ക്ക് എന്താക്കാനാണ്, ഒരു രസം ഉണ്ടാവില്ല. മക്കൾക്ക് സന്തോഷം തറവാട്ട് പോയാൽ അവിടുത്തെ മക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവരെ സന്തോഷമല്ലേ നമ്മളെ സന്തോഷമല്ലേ. അപ്പോൾ ഈ കർമൂസ പഴുത്തിങ്ങനെ നിൽക്കുന്ന കണ്ടപ്പം പിന്നെ അത് നമ്മൾ പോയി വരുമ്പോത്തിന് പിന്നെ അത് അവിടെ ഉണ്ടാവില്ല കേട്ടോ, കാക്കൊക്കെ കൊത്തി തിന്നിട്ടുണ്ടാവും. പക്ഷേ അവിടെ ചെറിയൊരു കുഞ്ഞൊരു കർമൂസ, നീണ്ട് മെലിഞ്ഞൊരു കർമൂസ ഉണ്ട് കേട്ടോ മരത്തുമ്മൽ. അപ്പം ഞാനത് പറിച്ചില്ല, പഴുത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. അത് കാക്ക തിന്നോട്ടെ എന്ന് വിചാരിച്ച് പഴുത്തിട്ട് അത് നല്ലോണം പഴുത്തിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് എന്താണ് കൊത്തിയിട്ടൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചാൽ കാക്ക അങ്ങോട്ട് തിന്നോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ അതാ നമ്മളെ കർമൂസൊക്കെ അതാ രണ്ടെണ്ണം നല്ലോണം മഞ്ഞായി നിൽക്കുന്നുണ്ട്. ഇതാ നിലത്ത് വീണപ്പോൾ ഒരു കല്ലുമ്മലങ്ങനെ ഇതായപ്പോൾ പൊട്ടിപ്പോയതാണ് കേട്ടോ. അപ്പം ഞാൻ അവിടുന്ന് ആ കഷ്ണം എടുത്ത് മാറ്റിയതാണ്. പിന്നെ നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ചേച്ചി നമുക്ക് അടിപൊളി ചക്ക കൊണ്ടു തന്നിട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞേരെ ഇനി നമ്മൾ അടുക്കള പാചകത്തിന് ഇറങ്ങിയതാണ്. അപ്പോൾ നല്ല അടിപൊളി ചക്ക ഉപ്പേരിയും ഇന്ന് ഉച്ചക്കൊക്കെയുള്ള ഉപ്പേരിയും വൈകുന്നേരത്തുള്ള ചായൻ്റെ കടിയൊക്കെയാണ് കേട്ടോ ഇന്നിപ്പോൾ ഞാൻ ഈ ചക്ക കൊണ്ട് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ നമുക്ക് ചെമ്മീൻ മസാലക്കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതാണ് കേട്ടോ ഇന്നത്തെ ഉച്ചക്കത്തെ ഊണിൻ്റെ വിശേഷങ്ങൾ. മീൻ പൊരിച്ചതും അങ്ങനത്തതൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചക്ക ഉപ്പേരിയൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ എന്തിനല്ലേ മീൻ പൊരിച്ചതും പപ്പടയും എന്താണ് കോഴിമുട്ടൻ്റെ ആവശ്യമൊന്നുമില്ല, ചക്ക മാത്രം മതി. അപ്പം നമ്മളിതാ ചക്കൻ്റെ ആ നടുവിലുള്ള സാധനമൊക്കെ ഒന്ന് നല്ലോണം കത്തിയോണ്ട് ഇങ്ങനെ ചുറ്റുഭാഗം ഇങ്ങനെ ഇതാക്കി കാണ്ട് നമുക്ക് പെട്ടെന്ന് കിട്ടും കേട്ടോ ഈ ചക്കൻ്റെ ചുള. അങ്ങനെ നമ്മളിതാ ചക്കൊക്കെ നന്നാക്കി കഴിഞ്ഞ ശേഷം നമ്മൾ ചക്കൻ്റെ തോടുണ്ടല്ലോ, നമ്മൾ ആ തോടൊക്കെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞ് നമ്മളെ വീട്ടിൻ്റെ അടുത്ത് ചേച്ചീൻ്റെ വീട്ടിൽ പശുവുണ്ട് കേട്ടോ. അപ്പം പശുവിന് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അതിൻ്റെതായ രീതിയിൽ അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ച് ചെറുതാക്കി അരിഞ്ഞ് അങ്ങോട്ട് കൊടുത്താൽ ആ പശുവിന് തിന്നാൻ നല്ല സുഖമാണല്ലോ. പിന്നെ അതാ നമ്മൾ ചക്ക നല്ല ചുളകളൊക്കെ നല്ലോണം വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഈ ഒരു പാത്രം നോക്കുമ്പം കൊള്ളുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു പാത്രം മാറ്റി. അപ്പോൾ നല്ലോണം പൊട്ടാത്തിയും മുറിയാത്തിയും ഒക്കെ ചുളകളൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് ബാക്കിയൊക്കെ നമ്മളെ കുക്കർ ഫുള്ളായിട്ട് അങ്ങോട്ട് ഇന്ന് ചക്ക ഉപ്പേരിയും ചക്ക ചായക്കടിയൊക്കെ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പം എന്തൊക്കെയാണ് നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നൊരു ലൈക്കൊക്കെ ഒന്ന് അടിച്ച് കാണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അതാ നമ്മൾ ഇന്ന് മസാലക്കറി ഉണ്ടാക്കുകയാണ്. അപ്പം നമ്മൾ തക്കാളിയും വലിയുള്ളിയും ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ കുക്കറിലിട്ട് അങ്ങോട്ട് അടിച്ച് വേവിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു വെളിച്ചെണ്ണയിൽ ചെറിയുള്ളി ഇട്ടുകാണ്ട് ഒന്ന് കുറച്ച് കരിവേപ്പിലൊക്കെ ഇട്ടുകാണ്ട് ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമ്മളതിലേക്ക് ഒരു സ്പൂണ് മുളകും പൊടിയും 2 സ്പൂണ് മല്ലിപ്പൊടിയും അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടുകാണ്ട് ഒന്ന് ആ വെളിച്ചെണ്ണയിൽ ഒന്ന് അങ്ങോട്ട് മൂപ്പിച്ച ശേഷം നമ്മൾ ചെമ്മീൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടോ. ചെമ്മീൻ ഇട്ട് കൊടുക്കും. ഇങ്ങനെ ചെമ്മീൻ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കൊരു പൊരിച്ചൊരു ചൊയ, പൊരിച്ചൊരു രസം ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മളതൊക്കെ ഒന്ന് ഏകദേശം സെറ്റായി വന്ന ശേഷം നമ്മൾ തക്കാളിയും വലിയുള്ളിയും ഒക്കെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തുകാണ്ട് ഒന്ന് തിളപ്പിച്ചാൽ നമ്മളെ മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ചെമ്മീൻ മസാലക്കറിയും പിന്നെ നമ്മളെ ചക്കയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ നല്ല അടിപൊളി മ്യൂസിക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് ആൾക്കാരെ വീഡിയോന്ന് അടിച്ച് മാറ്റിയതാണ് കേട്ടോ. ഒന്ന് രണ്ട് ആൾക്കാരെ വീഡിയോ എന്നല്ല, ഒരാളെ അടുത്ത് നിന്ന് അടിച്ച് മാറ്റിയത്. എനിക്ക് ഈ മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അവർക്കൊന്നും കോപ്പി റൈറ്റ് കിട്ടണില്ലേക്കും, ഞമ്മക്ക് കിട്ടൂലെന്ന് വിചാരിച്ച് കണ്ട് ഇട്ടുകണേ. ഇനിയിപ്പോൾ കിട്ടിയാൽ നമ്മളത് മാറ്റി എടുക്കേണ്ടി വരും. അപ്പം അല്ലെങ്കിൽ നമ്മൾ സാധാരണ മ്യൂസിക് തന്നെ ഇട്ട് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പം നല്ല അടിപൊളി മ്യൂസിക്കായപ്പോൾ നമ്മളൊക്കെ കുറച്ച് സ്ഥലത്തൊക്കെ അങ്ങോട്ട് വെച്ച് കൊടുത്തതാണ്. എത്ര വെച്ചിട്ടല്ലേ നമ്മളിതിങ്ങനെ ഓരോന്ന് പറയൽ, എന്താപ്പം പറയാനുള്ളത് വിചാരിച്ച് കണ്ട് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ മ്യൂസിക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ കുറച്ച് ഒന്ന് ലോങ് ആയി പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ മ്യൂസിക്കൊക്കെ വെച്ചത്. നമ്മൾ എത്ര വെച്ചിട്ടല്ലേ എന്തൊക്കെ പറയുക, നമുക്കൊന്നും പറയാനൊന്നും കിട്ടുന്നില്ല. അപ്പോൾ കുറച്ചാണ് മ്യൂസിക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ അതാ നമ്മളെ കുക്കറിൽ ചക്കൊക്കെ ഇതാ നല്ലോണം അരിഞ്ഞ് സെറ്റാക്കി വെച്ച് അതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് പിന്നെ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് പച്ചമുളകും അങ്ങോട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്തുകൊണ്ട് അതങ്ങോട്ട് വേവിക്കട്ടോ. എല്ലാവരും ഇപ്പോൾ അറഫ നോമ്പൊക്കെ നോക്കാനുള്ള തയ്യാറെടുപ്പിലാവും. ഒരുപാട് ആൾക്കാർ 10 നോമ്പ് നോറ്റിട്ടുണ്ടാവും. അറഫ നോമ്പ് 10 എണ്ണം നോക്കുന്നവരുണ്ട്, പിന്നെ അറഫേൻ്റെ അന്ന് നോക്കുന്നവരുണ്ട്. നമ്മളിപ്പോൾ ഇപ്രാവശ്യം അന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പം അതിനുള്ള തയ്യാറെടുപ്പിലാവൂലേ എല്ലാവരും. അപ്പം നമ്മളെ മനസ്സും ശരീരവും എന്താണ് നമ്മളെ വീടും പരിസരങ്ങളൊക്കെ വൃത്തിയാക്കിയിട്ടാവൂലേ. അതൊക്കെ പിന്നെ എല്ലാ നോമ്പിനും പെരുന്നാളായാലും ഒക്കെ നമ്മൾ ചെയ്യുന്നതാണ്. എന്താണ് അപ്പം നമ്മളെ മനസ്സിലെന്തെങ്കിലും ദേഷ്യമോ എന്താണ് ആരോടെങ്കിലും മിണ്ടാതെ നിൽക്കുന്നുണ്ടെങ്കിലോ അങ്ങനത്തെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ നല്ല മനസ്സോടെ നോമ്പൊക്കെ നോക്കാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കല്ലേ.
അപ്പോൾ നമ്മളെ പ്രാർത്ഥന പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന മാസം കൂടിയാണല്ലോ അല്ലേ ഈ അറഫാ ദിനം. അപ്പം നമ്മളെ എല്ലാവരും ഹജ്ജിനൊക്കെ പോയവരൊക്കെ ഇപ്പോൾ ഹജ്ജൊക്കെ ചെയ്ത് തീർന്നിങ്ങനെ നിൽക്കുന്നുണ്ടാവൂലേ. അപ്പം അവരൊക്കെ വരാനുള്ള ഓരോരുത്തർ ഓരോരുത്തർ വരാനുള്ള പുറപ്പാടാവും. നമുക്കതുപോലെ അങ്ങോട്ടും പോവാൻ പഠിച്ചവനോട് ഈ ഒരു മാസം തന്നെ നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിച്ച് നിന്നോളിട്ട് മക്കളെ. നമ്മളെ ആഗ്രഹം, ഏറ്റവും വലിയ ആഗ്രഹം നമുക്ക് ആ ഒരു ഇടം കാണാനുള്ള ആഗ്രഹം പഠിച്ചോനെ നമുക്ക് എല്ലാവർക്കും വിധി കൂട്ടട്ടല്ലേ. അങ്ങനെ നമ്മളതാ ഇന്നത്തെ വീഡിയോ ഇങ്ങനത്തൊക്കെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് അടിച്ചും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചക്കൊക്കെ വെന്തിട്ടുണ്ട്. ചക്കൊക്കെ വെന്തപ്പോൾ ഞാൻ ആദ്യം കടുകിട്ട് കൊടുത്ത് പിന്നെ ഒരു 10-15 ഒരു അരിമണി, 10-20 അരിമണി എന്ന് പറയട്ടോ, ഒരു നുള്ള് അരിമണി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് പൊരിഞ്ഞ് വരുന്നതിൻ്റെ ഇടയിൽ നമ്മളൊരു കുറച്ച് പച്ചമുളക് കണ്ട് നമുക്ക് എത്ര ഇഷ്ടമുള്ളത് അത്രയും നമുക്ക് പച്ചമുളക് ആ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതൊന്ന് വാടി നല്ലോണം വാടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മളെ ചക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നല്ലോണം ഇളക്കിയിട്ട് നമ്മൾ ചമ്മന്തിയൊക്കെ പൊടിക്കൂലേ, ഈ ഉപ്പേരിക്കൊക്കെ ചമ്മന്തിയൊക്കെ പൊടിക്കൂലേ, അതുപോലെ തന്നെ കേട്ടോ. അതിലേക്ക് ഒരു 2 അല്ലി വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ടുകാണ്ട് നമ്മളെ ചമ്മന്തി അങ്ങോട്ട് ഒന്ന് ഒതുക്കി ഇട്ടാൽ മതി കേട്ടോ. നമ്മൾ ഈ തേങ്ങ അരച്ച് പാരുന്നക്കാട്ടി രസം ഇങ്ങനെയാണ് കേട്ടോ. എനിക്കിങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. നമ്മൾ തേങ്ങ ഒക്കെ അരച്ച് പാരുന്നാൽ ഒരുപാട് അങ്ങോട്ട് ഉണ്ടാവും ചെയ്യും. പിന്നെ അതിനൊരു വലിയൊരു ഇഷ്ടം എനിക്കില്ല കേട്ടോ. എന്നാലും ഞാൻ തിന്നൊക്കെ ചെയ്യും കേട്ടോ. ഏറ്റവും ഇഷ്ടം എനിക്ക് ഇങ്ങനെ കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ വേറെ ഒരു മഞ്ഞളോ ഒന്നും ഇടൂല കേട്ടോ. വെറും പച്ചമുളകും വെളിച്ചെണ്ണ ഉപ്പ് അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ആ ഉച്ചക്കത്തെ ചോറിനുള്ള ഉപ്പേരി ഇതന്നെ, വൈകുന്നേരത്തെ ചായൻ്റെ കടി ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം അടിപൊളി കഴിഞ്ഞിട്ട് ഭയങ്കര അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളി. അപ്പോൾ ഒരു പണിയുമില്ല കേട്ടോ. ചക്ക അങ്ങോട്ട് ഉപ്പിട്ട് പച്ചമുളക് ഇട്ട് അങ്ങോട്ട് വേവിക്കുക. പിന്നെ കടുകും പച്ചമുളകും നമ്മൾ വേണമെങ്കിൽ ഒരു നമുക്ക് ഇഷ്ടമുള്ളവർക്ക് അരിമണിയൊക്കെ ഇട്ടാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തിന്ന് കഴിഞ്ഞ് അതിന് പള്ളൊക്കെ ഒന്ന് എന്താണ് സെറ്റാവാനുള്ള ഇടമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ വൈകുന്നേരമൊക്കത്തെ ചായൻ്റെ കടിയും ഇവിടെ തിന്നൽ തുടങ്ങി കേട്ടോ. നല്ലോണം അടിപൊളി കട്ടൻ ചായയും എന്താണ് ചക്കയൊക്കെ കൂട്ടിക്കാണ്ട് നമ്മളിതാ കൊലയുമേലിങ്ങനെ ഇരുന്ന് കാണ്ട് അതും അങ്ങോട്ട് തിന്നാണ് കേട്ടോ. ഉച്ചക്ക് തിന്നത് തന്നെ ഉണ്ട് പള്ളയിലിങ്ങനെ നിൽക്കുന്നത്. അതിനൊന്നും ഒരു എന്താ പറയല് ദഹിക്കാനുള്ള ഇടമൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് മസാല ചെമ്മീൻ മസാലക്കറിയൊക്കെ ഒഴിച്ച് നല്ല അടിപൊളി കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ വൈകുന്നേരം അതൊക്കെ തിന്ന് കഴിഞ്ഞ ശേഷം പിന്നെ നമുക്കിതാ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ പെരുന്നാളിനൊരു 2-3 മാക്സിയൊക്കെ ഉണ്ട് കേട്ടോ. പെരുന്നാൾക്ക് വെച്ചിട്ട് വാങ്ങിയതൊന്നുമല്ല, ഒരു 5-6 മാസമായിട്ടുണ്ടാവുമ്പോൾ സത്യം പറഞ്ഞാൽ മാക്സിയൊക്കെ വാങ്ങിയിട്ട്. അപ്പോൾ ഞാൻ വാങ്ങിയപ്പോൾ ഭയങ്കര വീതിയുള്ള മാക്സിയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ വാങ്ങാൻ കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഈ പുള്ളി മാക്സികളോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് വീതിയൊക്കെ നമുക്ക് മെഷീൻ കൊണ്ട് അങ്ങോട്ട് ശരിയാക്കല്ലോ എന്ന് വിചാരിച്ച് കണ്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ നമ്മളെ മെഷീന് അന്ന് മുതലേ ഇന്ന് എന്തൊക്കെയോ ഒരു കളിയാണ്. പിന്നെ നമ്മളതിനെ അങ്ങോട്ട് കയറാനും നമുക്ക് മെഷീന്മേൽ കയറാനും കുറച്ച് മടിയാണ് കേട്ടോ. കയറി നോക്കുമ്പോൾ എന്താണ് മെഷീൻ്റെ സൂചിക്കൊക്കെ എന്തൊക്കെയോ നമ്മൾ സ്റ്റിച്ചൊന്നും പിടിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇന്ന് ഞാൻ പൈമല അങ്ങോട്ട് ഇരുന്ന് ഒന്ന്, അപ്പോൾ ഇരുന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് എന്താണ് നന്നായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗെയ്സ എന്താണ് ബോബിനോ അതിനെ ഒന്ന് നല്ലോണം ഫിറ്റാക്കിക്കാണ്ട് കൊടുത്ത ശേഷം നമ്മൾ നൂലൊക്കെ നല്ലോണം മെഷീൻമേൽ എന്താണ് തുണിമേൽ പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ 2-3 മാക്സിയൊക്കെ ഉണ്ട്, എന്നോ വാങ്ങി വെച്ചതാണ്. അതൊക്കെ ഒന്ന് വീതിയൊക്കെ കുറച്ച് എല്ലാം ഏതായാലും മെഷീൻ നന്നായി എന്നങ്ങോട്ട് തോന്നി. അപ്പം മഗ്‌രിബ് വരെ ഇതുമ്മലെ അങ്ങോട്ട് ഇരുന്ന് കേട്ടോ. ഏതായാലും നമ്മളെ കീറിയ മാക്സി അവിടെ ഇവിടെയൊക്കെ കീറിയ മാക്സിയൊക്കെ ഒന്ന് വേഗം അങ്ങോട്ട് അടിച്ച്, പിന്നെ 2-3 പുതിയ മാക്സി ഉണ്ടേനി, അതൊക്കെ ഒന്ന് എന്താണ് വീതിയൊക്കെ ഒന്ന് കുറച്ച്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.